പ്രിയപ്പെട്ടവരെ, വയനാട് ജില്ലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ കേരളം മുഴുവൻ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. പക്ഷെ ആ ഘട്ടത്തിൽ ഈ ഉരുൾപൊട്ടലിൽ ആഹ്ലാദിക്കുകയും ആർമാദിക്കുകയും ചെയ്യുന്ന ഒരു വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ദുഃഖം വന്നു പോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു വീഡിയോയും ശ്രദ്ധയിൽപ്പെട്ടു. അത് KM ഷാജിയുടേതാണ്. ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ അദ്ദേഹത്തോടൊപ്പം ഉണ്ടാകാറുണ്ടെങ്കിലും ആശയങ്ങളിലും രാഷ്ട്രീയ രംഗത്തും ഒക്കെ ഉണ്ടാകാറുണ്ട്. മാത്രമല്ല, ആ പ്രസ്താവനയെ ഒരു രാഷ്ട്രീയക്കാരന്റെ ഒരു പ്രസംഗമായിട്ട് മാത്രമേ ഞാൻ പരിഗണിക്കുകയുമുള്ളൂ. അതേ സമയത്ത് പറഞ്ഞ വാക്കുകൾ വളരെ കൃത്യമാണ്, മനുഷ്യത്വമുള്ള വാക്കുകളാണ്. ഈ രണ്ട് വീഡിയോ ക്ലിപ്പുകളാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ആദ്യം നമുക്ക് ഈ ഒരു വീഡിയോ കാണാം.
വിദഗ്ധ സംഘം പരിശോധനയ്ക്ക് പോവുകയാണ്. വാ, ആൾക്കാരെ കണ്ടോളി.
അല്ലേ? ആ മയതിനും കൂടെ കൂടി പോരണ്ടി, ആ മയതിനും കൂടെ കൂടി പോരണ്ടി, ആ മയതിനും കൂടെ കൂടി പോരണ്ടി.
വിദഗ്ധ സംഘം പരിശോധനയ്ക്ക് പോവുകയാണ്. വാ, ആൾക്കാരെ കണ്ടോളി. ഉസ്താദിന്റെ നേതൃത്വത്തില് എല്ലാരും പെടട്ടെ, ഞാൻ മാത്രം വേണ്ട.
ഉസ്താദുണ്ട്, മാഷുണ്ട്.
ഉസ്താദ് മാഷൊക്കെ ഉണ്ട്.
പൂച്ച കേൾക്കുന്നുണ്ട്.
ഈ കൂട്ടത്തിൽ കാണുന്നത് ഒന്ന് മുജാഹിദ് പള്ളിയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു മൗലവിയാണ്. അതോടൊപ്പം അദ്ദേഹത്തിന്റെ കൂട്ടുകാരായ മുജാഹിദ് പ്രവർത്തകരും കൂട്ടത്തിൽ ഒരു മാഷുമുണ്ട് എന്നാണ് അവർ പറയുന്നത്. ഈ വീഡിയോ വരുന്നത് തന്നെ ആളുകളെല്ലാം വളരെയധികം വിഷമിച്ച് കേരളക്കര മൊത്തം ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന ആ ഘട്ടത്തിലാണ് പറയുന്നത്, ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന മഅ്ദിൻ അക്കാദമി ഈ കൂട്ടത്തിൽ ഒലിച്ചു പോയിരുന്നെങ്കിൽ എന്നാണ് ഈ വിദ്വാൻമാർ ഈ വീഡിയോയിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ മഅ്ദിനിൽ പഠിക്കുന്നത് കണ്ണു കാണാത്ത കുട്ടികളാണ്, സംസാരിക്കാൻ കഴിയാത്ത കുട്ടികളാണ്, മാനസികമായി പ്രശ്നമുള്ള കുട്ടികളാണ്. ഇങ്ങനെയുള്ള നൂറുകണക്കിന് കുട്ടികൾ പഠിക്കുന്ന, അതല്ലാത്ത മറ്റു ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന മഅ്ദിൻ എന്ന് പറയുന്ന മലപ്പുറത്തുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനം ഈ വെള്ളത്തിൽ ഒലിച്ചു പോയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുകയാണ് ഈ വ്യക്തികൾ. ആ കൂട്ടത്തിൽ ഒരു മുജാഹിദ് മൗലവിയെയും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇദ്ദേഹം ഒരു ജോലി ചെയ്യുന്ന, പള്ളിയിൽ ജോലി ചെയ്യുന്ന ഒരു മൗലവിയാണ്. എന്നാൽ രണ്ടാമത്തേത് KM ഷാജിയുടെ പ്രഭാഷണമാണ്. അതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇപ്പോ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുവൻ വെള്ളാപ്പള്ളിയാണ്. വെള്ളാപ്പള്ളി പറയാണ് മുസ്ലിങ്ങൾക്ക് ഭയങ്കരമായ ആനുകൂല്യമാണ്, ഭയങ്കരമായി നേടുകയാണ്. എന്നിട്ട് പറഞ്ഞ രസം കാര്യങ്ങള്, അതാ നിങ്ങൾ വയനാട്ട് ചുരമിറങ്ങി വരുന്നിടത്ത് കണ്ടില്ലേ, ഒരു സിറ്റി തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു, നോളജ് സിറ്റി. AP Abubakar മുസ്ലിയാരുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവരുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കുന്ന ഒരു വിദ്യാഭ്യാസ സമുച്ചയമാണത്. വളരെ ക്രിയേറ്റീവായി, വളരെ ക്രിയേറ്റീവ്. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ മുസ്ലിം സംഘടനകളുമായി ലീഗിനുള്ള അഭിപ്രായമോ അഭിപ്രായ വ്യത്യാസമോ അവിടെ കിടക്കട്ടെ, അത് വേറെ കാര്യം. ലീഗുമായിട്ട് ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, ചിലപ്പോൾ കടുത്ത യോജിപ്പുകൾ ഉണ്ടാവും. കാര്യം അത് രണ്ടും രണ്ട് സംഘടനകളാണ്, സ്വാഭാവികമാണ്. പക്ഷെ ഏതു മതസംഘടനയായാലും അവർ തെറ്റിയാലും നന്നായാലും പിരിഞ്ഞാലും ഒക്കെ ക്രിയേറ്റീവായി പ്രവർത്തിക്കുന്നവരാണ്. സമൂഹത്തിന് വേണ്ടി, സമുദായത്തിന് വേണ്ടി വ്യത്യസ്ത മേഖലകളിൽ അവരാലാകാവുന്നത് ചെയ്യുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ടുവരുന്നു, അവര് പുതിയ പുതിയ കോഴ്സുകൾ കൊണ്ടുവരുന്നു, പുതിയ പുതിയ സംവിധാനങ്ങൾ കൊണ്ടുവരുന്നു. AP Abubakar Musliyar അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നിരവധി സ്ഥാപനങ്ങൾ കേരളത്തിന്റെ പല ഭാഗത്തും തുടങ്ങിയിട്ടുണ്ട്. സംഘടനാപരമായ അഭിപ്രായ വ്യത്യാസം വേറെയാണ്, പക്ഷെ റിയാലിറ്റി വേറെയല്ലേ? അവര് ചെയ്യണില്ലേ? ആ സ്ഥാപനങ്ങളിൽ ശ്രദ്ധേയമായ ഒന്നാണ് നോളജ് സിറ്റി എന്ന് പറയുന്നത്. ആ നോളജ് സിറ്റിയിൽ ഏത് ഗവൺമെന്റിന്റെ പങ്കാളിത്തം ഉള്ളത്? വെള്ളാപ്പള്ളി ഒന്ന് തെളിയിച്ചേ. തന്റെ ഈ പരിമിതമായ അറിവും വെച്ച് ഈ വിഷം തുപ്പുന്ന വെള്ളാപ്പള്ളി ഒന്ന് തെളിയിച്ചേ. അവിടെ ഏതാണ് ഗവൺമെന്റിന്റെ സഹായം? ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻ ഗവൺമെന്റിന്റെ അംഗീകാരം കിട്ടാൻ ഈ രാജ്യം വെള്ളാപ്പള്ളിയുടെ തറവാട്ട് തൊട്ടാണോ അയാൾക്ക് മാത്രം കിട്ടാൻ? അതെല്ലാ കമ്മ്യൂണിറ്റിയും വാങ്ങൂലേ? അവരവരുടെ സ്ഥാപനം എടുത്താൽ ഒരു യൂണിവേഴ്സിറ്റിയുടെ ഒരു ഗവൺമെന്റിന്റെ അംഗീകാരം വാങ്ങുന്നു എന്നല്ലാതെ അവിടുത്തെ കൺസ്ട്രക്ഷന് 10 റുപ്യയുടെ സഹായം ഇവിടുത്തെ ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ടോ? എത്ര സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്? എത്ര സ്ഥാപനങ്ങളുണ്ട്? എന്തിനാണ് വെള്ളാപ്പള്ളി ഈ വിഷപ്പുക തുപ്പുന്നത്? എന്തിനു വേണ്ടിയാണ്? അപകടകരമായ ഒന്നാണിത്, അപകടകരമായ ഒന്ന്. പക്ഷേ അനാവശ്യമായി മറ്റുള്ളവന്റെ മേക്കിട്ട് കയറാൻ വന്നാൽ കിട്ടാവുന്ന മറുപടി പറയുന്ന പോലെ തിരിച്ചു കിട്ടും എന്ന് വെള്ളാപ്പള്ളിയല്ല, അതിനേക്കാൾ വലിയ പള്ളിക്കാരൻ വന്നാലും ആലോചിച്ചു വെക്കുന്നത് നല്ലതാണ്. മനുഷ്യ
യഥാർത്ഥത്തിൽ ഇതൊരു മനുഷ്യത്വമുള്ള വ്യക്തിയുടെ പ്രഭാഷണമാണ്. ഞാൻ പറയുന്നത് ഇതുപോലെ തന്നെയാണ് ആ മുജാഹിദ് മൗലവിയും അതുപോലെ അവരുടെ കൂടെയുള്ള ആളുകളൊക്കെ. പക്ഷെ അവർ ഈ വഹാബിസത്തിലേക്ക് കടക്കുന്നതോടുകൂടെയാണ് അവരുടെ സ്വഭാവ രീതികൾ മാറുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ ആരെങ്കിലും പുതിയതായി വഹാബിസത്തിലേക്ക് പോയവരുണ്ടെങ്കിൽ നിങ്ങളൊരു പഠനം നടത്തുക അനിവാര്യമാണ്. അവർ ഈ വഹാബിസത്തിലേക്ക് പോകുന്നതിന് മുമ്പ് അവരുടെ സ്വഭാവ രീതികൾ എന്തായിരുന്നു, അതിനുശേഷം അവരെന്തായി മാറിയിട്ടുണ്ട് എന്ന് തീർച്ചയായും അവരുടെ സംസാരത്തിലും അവരുടെ പെരുമാറ്റത്തിലും ഒരു ഭീകരതയുടെയും തീവ്രതയുടെയും രീതി നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. അവർ ഈ വഹാബിസത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നാട്ടിൽ ഉള്ള ആളുകളോടൊക്കെ സംസാരിച്ച പോലെ ആയിരിക്കില്ല പിന്നീട് അവർ സംസാരിക്കുന്നത്. ഇത് ആ വ്യക്തികളുടെ പ്രശ്നമല്ല, അവർ ഉൾക്കൊള്ളുന്ന ഐഡിയോളജി വഹാബിസത്തിന്റെ പ്രശ്നമാണ്. ഇത് നമ്മൾ ചരിത്രത്തിലേക്കും അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടുകളിലേക്കും ഒക്കെ നോക്കിയാൽ നമുക്ക് ഈ കാര്യം കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് പറഞ്ഞാൽ അമേരിക്കയുടെയും അതുപോലെ CIAയുടെയും മൊസാദിന്റെയൊക്കെ സൃഷ്ടിയായ IS. പക്ഷെ ISനെ സൃഷ്ടിച്ചത് അവർ വഹാബിസത്തിലൂടെയാണ്. അതായത് വഹാബികളെയാണ് എന്നും അവർക്ക് ഒറ്റുകാരായും അതുപോലെ അവരുടെ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയും അവർ കൂലിക്കെടുക്കുന്ന ആളുകൾ. അതുപോലെ അവർ സിറിയയിലും ഇറാഖിലുമൊക്കെയുള്ള വഹാബികളെ, അതുപോലെ തന്നെ മറ്റു പല അറബ് നാടുകളിൽ നിന്നും വഹാബികളെ ഈ ISന് വേണ്ടി അവർ റിക്രൂട്ട് ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ അവർ ആളുകളെ കൊന്നൊടുക്കുന്നു, ആളുകളെ നിഷ്ഠൂരമായി വധിക്കുന്നു, ജീവനോടെ കുഴിച്ചു മൂടുന്നു, എന്തൊക്കെയോ തോന്നിവാസം, മനുഷ്യത്വമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷെ അവരൊന്നും ഈ ഒരു അവസ്ഥയിലേക്ക് മാറുന്നതിന് മുമ്പ് അവരുടെ സ്വഭാവ രീതികളോ അവരുടെ പ്രവർത്തന രീതികളോ ഇതായിരുന്നില്ല. പക്ഷെ വഹാബിസം എന്ന് പറയുന്ന ഐഡിയോളജി കയറുന്നതോടുകൂടെ അവനൊരു ഭീകരനായി മാറുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഇനി നോക്കൂ, നമ്മൾ വഹാബിസത്തിന്റെ ആരംഭഘട്ടത്തിലേക്ക് പോയാൽ മക്കയിലും മദീനയിലും കൊള്ളയടിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, മക്കയിലും മദീനയിലും ആയിരക്കണക്കിന് ആളുകളെ കൊന്നു തള്ളിയതിന്റെ ചരിത്രം ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഇന്നും രേഖപ്പെട്ട് കിടക്കുകയാണ്. അത് ഏതെങ്കിലും ഒരു കാലത്തുണ്ടാക്കിയ ചരിത്രമല്ല. ആ കാലഘട്ടത്തിൽ തന്നെ ജീവിച്ചിരുന്ന മക്കയിലെ വലിയ പണ്ഡിതന്മാർ എഴുതിയ വഹാബിസത്തെക്കുറിച്ച് നിരൂപണം നടത്തി എഴുതിയ ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. മക്കയുടെ അടുത്ത് നിൽക്കുന്ന ത്വായിഫ് എന്ന് പറയുന്ന നാട്, ആ ത്വായിഫിന്റെ ചരിത്രം നമ്മൾ വായിക്കേണ്ടതാണ്. വഹാബിസം അവിടേക്ക് കടന്നു വരുന്ന സമയത്ത് ത്വായിഫിൽ ഒന്നിനെ പോലും ബാക്കിയാക്കാതെ കൊന്നൊടുക്കിയ ചരിത്രം നമുക്ക് കാണാൻ സാധിക്കും. മക്കയിലുള്ള ആളുകളെ അവർ വളഞ്ഞു, അവർക്ക് ഭക്ഷണവും വെള്ളവും കിട്ടാതെ ഇന്ന് ഇസ്രായേൽ എന്താണോ ഫലസ്തീനിലെ ഗസയിൽ ചെയ്യുന്നത് ഇതുപോലെ അവരെ വളഞ്ഞു. ചത്തുകിടക്കുന്ന ജീവികളെ പോലും ഭക്ഷണമായി ഉപയോഗിക്കേണ്ട ഗതി അവർക്കുണ്ടായി. കാരണം ഒരാളുടെ അവസ്ഥ ആ ഒരു തലങ്ങളിലേക്ക് നീങ്ങിയാൽ, അതായത് മനുഷ്യൻ മരണപ്പെടുമെന്ന് കണ്ടാൽ എന്തു കഴിക്കേണ്ട സാഹചര്യമാണല്ലോ. അത്തരം ഘട്ടത്തിലേക്ക് ഇവരുടെ ഉപരോധം കാരണം മക്കയിലും മദീനയിലും ഉണ്ടായി എന്ന് പറയുമ്പോൾ, പച്ചിലകൾ തിന്ന് ജീവൻ നിലനിർത്തേണ്ട ഗതിയുണ്ടായി എന്ന് പറയുമ്പോൾ, മാത്രമല്ല നൂറുകണക്കിന് ആളുകളെ പരിശുദ്ധമായ ഹറമിന്റെ നാടുകളിൽ അവര് കൊന്നു കളഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഈ ചരിത്രം അത് ആ വ്യക്തികളുടേതല്ല, ഈ ഐഡിയോളജിയുടെ പ്രശ്നമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. മക്കയിലും മദീനയിലും ആളുകൾ വളരെ സൗഹൃദത്തോടുകൂടിയും സമാധാനത്തോടെയും സ്നേഹത്തോടെയും കഴിഞ്ഞ ആളുകളാണ്. അവർക്കൊക്കെ ഈ ഒരു മാറ്റമുണ്ടായത് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ ചരിത്രം തന്നെ നോക്കിയാൽ അദ്ദേഹം വഹാബിസത്തിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ഇത്രയും വലിയ പ്രശ്നക്കാരനല്ല. അതേ സമയത്ത് വഹാബിസത്തിലേക്ക് കടക്കുന്നതോടുകൂടെ ആളുടെ രീതി മാറുന്നു. അത് അവരുടെ ഈ ഐഡിയോളജിയാണ് അവരെ ഈ ഒരു തലങ്ങളിലേക്ക് മാറ്റിയെടുക്കുന്നത്. അതുകൊണ്ടാണ് ലോകത്തെ എവിടെയെങ്കിലും ഒരു തീവ്രവാദ ഗ്രൂപ്പിനെ അമേരിക്ക സൂഫികളിൽ നിന്ന് ഉണ്ടാക്കിയത് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അതുപോലെ തന്നെ അല്ലെങ്കിൽ അശ്അരി എന്നറിയപ്പെടുന്ന അഹ്ലുസുന്നയുടെ യഥാർത്ഥ ആശയം ഉൾക്കൊള്ളുന്ന ആളുകൾ, അങ്ങനെ ഒരു തീവ്രവാദ ഗ്രൂപ്പ് അവിടെ നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. പക്ഷേ ഇനി ബോക്കോ ഹറം ആണെങ്കിലും അൽ ഖായിദ ആണെങ്കിലും IS ആണെങ്കിലും ലോകത്തെ എവിടെയൊക്കെയോ പ്രവർത്തിക്കുന്ന ഈ പറയപ്പെടുന്ന തീവ്രവാദ ഗ്രൂപ്പുകളുണ്ടോ, അതൊക്കെ എങ്ങനെ വഹാബിസമായി എന്ന് ചോദിച്ചാൽ ഈ വഹാബിസത്തിന്റെ ഐഡിയോളജിയിലൂടെ മാത്രമേ ആളുകളെ കൊല്ലാൻ, അതായത് മനുഷ്യത്വമില്ലാത്ത കാഴ്ചപ്പാടുകൾ ഉണ്ടാവുകയുള്ളൂ എന്നാണ് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയത്ത് ചിലർ പറയുന്നു അവർ മാപ്പ് പറഞ്ഞിട്ടുണ്ട് എന്ന്. ഇതിനെന്ത് മാപ്പാണ്? നമ്മളാരും കേസ് കൊടുക്കാൻ പോകുന്നില്ല മാപ്പ് പറയാൻ. പക്ഷെ ഒരാളുടെ വായിൽ നിന്ന് എങ്ങനെയാണ് ഇങ്ങനെ ഒരു സംസാരം പുറത്തേക്ക് വരുന്നത്? ആളുകളെല്ലാം സങ്കടപ്പെട്ട് ദുഃഖത്തിൽ നിൽക്കുന്ന ഘട്ടത്തിൽ ഒരാളുടെയെങ്കിലും ജീവൻ സംരക്ഷിക്കാൻ സാധിച്ചെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഘട്ടത്തിൽ നമുക്കറിയാം, ഗൾഫ് നാടുകളിലെ ICF ഇപ്പോൾ ആളുകളുടെ പുനരധിവാസത്തിന് 2 കോടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അങ്ങനെ കേരളത്തിലുള്ള സുന്നി സംഘടനകൾ, അതുപോലെ വ്യത്യസ്ത രാഷ്ട്രീയ സംഘടനകൾ, ഇവരെല്ലാവരും ഇവരുടെ പുനരധിവാസത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയും അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയും പ്രയത്നിക്കുന്ന ഘട്ടത്തിലാണ് ആയിരക്കണക്കിന് ആളുകൾ പഠിക്കുന്ന സ്ഥാപനം അതുകൂടെ ഇതിന്റെ കൂടെ ഒലിച്ചു പോയിരുന്നെങ്കിൽ എന്ന് പറയാൻ മാത്രം മനസ്സ് കടുത്തുപോയ, കല്ലായി പോയ ഈ ഒരു വിഭാഗത്തിനല്ലാതെ, വഹാബി പ്രസ്ഥാനത്തിനല്ലാതെ അതിന് സാധിക്കുകയില്ല. ഞാൻ പറയുന്നു, ആ വ്യക്തികളല്ല പ്രശ്നക്കാർ, അവർ ഉൾക്കൊള്ളുന്ന വഹാബിസം ഈ ഐഡിയോളജിയാണ്. അത് ഇന്നോ ഇന്നലെയുള്ള പ്രശ്നമല്ല. ആ വഹാബിസം ആരംഭിക്കുന്നത് മുതൽ ഇന്ന് വരെ ലോകത്ത് മുഴുവനും അവരുടെ ചരിത്രങ്ങൾ രക്തക്കറകളാൽ മാത്രം എഴുതപ്പെട്ടതാണ് എന്ന് ഞാൻ പറയുകയല്ല. നിങ്ങൾക്ക് ചരിത്ര പുസ്തകങ്ങൾ, അത് ഇംഗ്ലീഷിലും അറബികളിലുമൊക്കെ വഹാബിസത്തിന്റെ ഹിസ്റ്ററി വായിച്ചാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന യാഥാർത്ഥ്യമാണ്. അത് സുന്നികൾ ആരെങ്കിലും എഴുതിയത് മാത്രം നിങ്ങൾ എടുക്കേണ്ടതില്ല. മറ്റുള്ള പുറത്തു നിന്നുള്ള നിരൂപകരായ ആളുകൾ ഇവരൊക്കെ എഴുതിയ പുസ്തകങ്ങൾ നിങ്ങൾ പഠിച്ചാൽ അത് രക്തക്കറകളിലൂടെ ഉണ്ടായ പ്രസ്ഥാനമാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ആ വ്യക്തികളല്ല പ്രശ്നം, അവർ ഉൾക്കൊണ്ട ഐഡിയോളജിയാണ്. എന്നവർ വഹാബിസം വിട്ട് യഥാർത്ഥമായ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിലേക്ക് കടന്നു വരുന്നു, അവർക്ക് ഈ ചിന്ത ഉണ്ടാവുകയില്ല. അങ്ങനെ ഒരു കാര്യം പറയാൻ അവർക്ക് സാധ്യമാവുകയില്ല എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്.